നല്ല തണുപ്പില്ലേ അച്ഛൻ? അച്ഛനോട് ഇക്ക പറഞ്ഞ് ഇവിടെ വന്നാൽ നല്ല തണുപ്പായിരിക്കും. അച്ഛൻ അപ്പൊ കളിയാക്കാം, ഉച്ചയായില്ലേ, നല്ല വെയില, നല്ല അത്രയ്ക്ക് ചൂടൊന്നുമില്ല. ആളുകളൊക്കെ ആ സ്ഥലം പോയി കണ്ടിട്ട് തിരിച്ചു വരികയാണേ. നിക്കട, കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട്. അല്ല, ഇത് മറ്റേത് ചെറുപ്പത്തിൽ നമ്മളിങ്ങനെ ഡ്രസ്സിലൊക്കെ പെട്ട് വലിക്കില്ലേ കാലില്, ഉണ്ട് ഇല്ലേക്കാ ഇങ്ങനെ ഒരു സാധനം, ഇതിങ്ങനെ ഡ്രസ്സിലൊക്കെ പിടിച്ചിട്ട് നല്ല വേദന ഉണ്ടാവും.
ഇങ്ങനെ പിടിച്ചിട്ട്
ആ വലിച്ച കൈയൊക്കെ മുറിയും, ഇങ്ങനെ മുകളിലേക്ക് വലിക്കാൻ പറ്റില്ല. ആ ഉണ്ട്. അതെന്ത് ചെടിയാ?
പൂച്ചെടിയാണ് പണ്ട്.
ആ പക്ഷേ ഈ ചെടിനെ കുറിച്ച് എനിക്കറിയില്ല. ഒക്കെ പറയാൻ പൂച്ചെടിയാണ്, പക്ഷെ മുള്ളുണ്ട് ഇടയിലിടയിൽ. ഓക്കെ, നമുക്കിനി മുകളിൽ പോയിട്ട് വീഡിയോ എടുക്കാം. കേറി നടന്നോ. ഹായ്. ആദ്യമൊക്കെ നമ്മൾ അറ്റ വരെ പോവായിരുന്നു, ഇപ്പം അത്രയ്ക്ക് പോകാൻ പറ്റില്ല. ഇക്ക ഉള്ളപ്പോഴല്ലേ പോയി. ഒരു പരുന്ത് പറക്കണ നോക്കിയാ അവിടെ.
കുറച്ചും കൂടെ അങ്ങോട്ട് പോവാണേ, പോകാൻ പറ്റും.
പോകാൻ പറ്റും, പക്ഷെ വേണ്ട, തിരക്കാ.
എന്താ?
പോണോ?
ബ്ലോക്ക് ചെയ്തിട്ടില്ല, മണ്ണും പാറയും.
ആ ബ്ലോക്ക് ചെയ്തിട്ട്.
അതാ മല ഇടിഞ്ഞു പോയത് അപ്പുറത്തോടെ.
കണ്ട ഗ്ലാസ് ഒക്കെ വെയിൽ കൊള്ളുമ്പോ എന്താ ലുക്കായിട്ട് ചിരി ലുക്കായിട്ട് ഇക്ക സുന്ദരനാണ് കേട്ടോ. അത് വെയിലും കാറ്റും കൊണ്ടിട്ട്. ഇന്ന് വൈകുന്നേരത്തെ എന്തായാലും മൂക്കൊക്കെ അടച്ചിട്ടുണ്ട്. തണുപ്പല്ലേ ഇത്ര. ഇതേ ബ്ലഡ് വരുന്നു, നല്ല പറ്റി. ഇതവിടെ ഈ കമ്പി ഉണ്ടോ, അത് പിടിച്ചാണ് കൈ ഇങ്ങനെ കൊളുത്തി വെച്ച്.
പോണോ?
എന്നാ വെറുതെ ഒന്ന് പോയിട്ടില്ല. തേച്ച് ഇവിടെ നിൽക്കുന്നു. അവിടെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുന്നുണ്ടോ, എന്നിട്ട് അത് താണ്ടി ആൾക്കാർ പോകുന്നു. നമുക്ക് തിരിച്ചു പോവാം. നമ്മളൊരിക്കൽ അവിടെ പോയിട്ട് അവിടുത്തെ വെള്ളച്ചാട്ടം നോക്കി നിന്നിട്ടുണ്ട്. മലയിൽ കൂടെ ഇങ്ങനെ വെള്ളം വരില്ലേ ഏറ്റവും അറ്റത്ത്. ആ ഫോട്ടോ എപ്പോഴും എൻ്റെ അടുത്തുണ്ട്.
കണ്ട് വീഡിയോയിൽ ഫോട്ടോ.
വെയിലുണ്ട്, പക്ഷെ എന്നാലും ആ തണുപ്പുള്ളതുകൊണ്ട് ചൂടറിയുന്നില്ല.
പറയണ്ടേ, ചോദിച്ചിട്ട്
ഹർഷ.
ആൾക്കാർ ഒരുപാട് വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന സ്ഥലമാണ്. ഇനിയും കുറേ കയറി മുകളിലോട്ട് പോകണം തിരിച്ചു വരണമെങ്കിൽ. കുറേ ഇറങ്ങി ഇങ്ങോട്ട് വന്ന് അപ്പം അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പോലേക്കാ
നമുക്കൊന്ന് തിരുമ്പിപ്പോ.
അച്ചു മാജിക് കഴിച്ചു. ഹായ് അച്ചു. ഞാൻ അടുത്ത ഇത് ഒരു ചെടിയിലുണ്ടാകുന്ന ഒരു സാധനം. ചെറുപ്പത്തിൽ എത്ര കളിച്ചിരിക്കടാ. എന്നെ ഡ്രസ്സിൽ പിടിച്ചാ പോകത്തില്ല. ഞാൻ എടുത്തു തരാം. അവിടേക്ക് പോയി കണ്ട് തിരിച്ച് വിളിക്കാതൊക്കെ തുടങ്ങി. അത്രയും ദൂരം നടന്നില്ല. കഴിഞ്ഞു. ഇതാണ് എൻ്റെ മാജിക് കേട്ടാ. നിമ്മാൻ്റെ മാജിക് കണ്ടില്ല എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇതൊക്കെ എത്ര കളിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ കാറിലെടുത്ത് പോയി. ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഇനിയും കുറേ സ്ഥലങ്ങൾ കാണാൻ തിരിച്ചു പോകുമ്പോൾ വരുന്ന വഴിക്ക് അവിടെ ഇറങ്ങിയിട്ടില്ല. ഒന്നുമില്ല, ഒരെണ്ണം തെറിച്ചിരിക്കണം. ഒരു അപ്പൊ കണ്ടില്ലേ എൻ്റെ മാജിക് കാണിക്ക. ഭയങ്കര തിരക്കല്ലേ? ബാക്കിൽ നിറച്ച് വണ്ടിയാണ്. ഇതൊക്കെ അരുവിന്ന് വരുന്ന വെള്ളക്കാ. ചെറിയ ചെറിയ അരുവികൾ നിറച്ചിട്ടുണ്ട്. അല്ലിക്ക 5 മണിയാകുമ്പത്തേനും പുറത്തേക്ക് പോകുന്നു പറഞ്ഞു. പക്ഷെ ആൾക്കാരിൽ ഇപ്പൊ വരുന്നത്.
അല്ല, ഇവിടുന്ന് ഇറങ്ങണമെന്നാ.
ആ അതന്നെ പറഞ്ഞേ, ആനയൊക്കെ ഇറങ്ങുന്ന സമയല്ലേ.
അല്ല, 5 മണി പറഞ്ഞാൽ ഇരുട്ടാറ് മുമ്പ് ഇറങ്ങുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ
പക്ഷെ 5 മണി പറഞ്ഞാൽ നമ്മൾ 6 മണിക്ക് ഇറങ്ങുള്ളത് അവർക്കറിയാം.
ആ പക്ഷെ ആനയൊക്കെ ഇറങ്ങില്ലേ?
അത് ഇത്ര നേരം വേണ്ടി അവിടെ നിന്നിട്ട് ഇപ്പൊ നേരമായപ്പോ കാരണം അവർ ഏഴ് വന്നത്. ഇതില്ല, അവര് നോക്കണത് എന്താണ്, എത്ര ആളുണ്ട് പോണ പോകുമ്പോ അത് കൊടുക്കണം. ആറാള്, എട്ടാള്, എട്ടാളേക്ക് എട്ടാൾ എണ്ണം കൊടുക്കണം, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ?
അത്രേ ഉള്ളൂ.
അവർ ഉദ്ദേശിക്കുന്ന അത്രേ ഉള്ളൂ. നമ്മൾ തേനില് എട്ടാൾ കൂടിയിട്ട് കാറിൽ പോയി ടെൻഷൻ വരുന്നത് പോലീസുകാർ ഓടിക്കുന്നത്.
ആ ഞാൻ ചെറുപ്പത്തിൽ അവിടേക്കാ വന്നിട്ടുള്ളത്. ഇത് അവിടെ താമസിച്ചിട്ടുള്ളത്. ഷഫർഖാന്റെ ഭാര്യ ഇല്ലേ, അവരുടെ വീട് അവിടെ. ബ്ലോക്കായോ? ഫുള്ള് തിരക്കാ.
ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമാണ്.
തമാശ എങ്ങനെയില്ല അങ്ങോട്ട് ഇറങ്ങ അങ്ങോട്ട് പോയിട്ട്.
നല്ല വെയിലല്ലേ? എല്ലായിടത്തും വണ്ടികൾ നിർത്തി ആൾക്കാർ ഇങ്ങനെ നടന്ന് ഇങ്ങനെ എല്ലാ കാഴ്ചകളും കാണുന്നുണ്ട്.
നേരത്തെ അവിടെ കയ്യോട് തോന്നുക. ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ മറ്റേത് വന്നില്ലേ?
കുറേ നടക്കാനുണ്ട് കേട്ടോ, നടന്ന് കാണാൻ നല്ലത്. ആദ്യമൊന്നും ഇങ്ങനത്തെ ഹോട്ടലും തട്ടുകടയൊന്നും ഇവിടെ ഇല്ല കേട്ടോ, ഇപ്പൊ വന്നതാണ്.
പുറത്ത്
ഇത് നെല്ലിയാമ്പതിയിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിളും ഫ്രൂട്ട്സ് ഇങ്ങനെ അതിൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു തോട്ടം അല്ലെങ്കിൽ ഇതെന്ന് പറയില്ലേ, ഇതൊക്കെ ക്യാബേജാണ്. ക്യാബേജ്, കോളിഫ്ലവർ, ഇത് മറ്റേ ബ്രോക്കോളി, അത് ക്യാബേജ്, അപ്പുറത്ത് ക്യാപ്സിക്കം. അച്ചു ദേ ബ്രോക്കോളി, ഇതാ കണ്ടാ കണ്ടാ, അതാ ക്യാബേജ്, പിന്നെ കോളിഫ്ലവർ, ഇക്ക ബ്രോക്കോളി. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇക്ക എവിടേക്ക് പോയേ? ആ, ഇവിടെയൊക്കെ പച്ചക്കറിന്റെ സെക്ഷൻ, അപ്പുറത്ത് ഫ്ലവറിന്റെയാണ്. നമ്മൾ ഇടയ്ക്ക് വരാറില്ലല്ലേ? അച്ഛൻ അവനെ അന്ന് നമ്മൾ ഇപ്പുറത്തൂടെ അല്ലേ പോയത്? കാരണം എന്ത് ഭംഗിയില്. നല്ല ഭംഗിയുണ്ട്. വാപ്പയും മക്കളും പോകുന്ന റോസ് നിൽക്കണ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നതൊക്കെ ശരി, നിലത്ത് നോക്കാൻ നടന്ന മൂക്കും കുത്തി വീഴുന്നു പറഞ്ഞു. ഇതേ ഓറഞ്ച് ഉണ്ടോ? ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഈ ആനകളൊക്കെ ഇങ്ങോട്ട് കയറാണ്ടിരിക്കാൻ വേണ്ടി അപ്പുറത്ത് കമ്പി വേലിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് പുറത്ത്. ഓറഞ്ച് നല്ല പഴുത്ത് നിൽക്കുന്നു. ഹായ്, അതിന് മുകളിൽ കിടന്നാ നല്ല രസമുണ്ടാവും. എങ്ങനെയുണ്ട്? പൊളിയില്ല? സൂപ്പർ അല്ലടാ?
Super super.
ആഹാ, ഇങ്ങോട്ട് വാ. പാഷൻ ഫ്രൂട്ട് അതിനകത്താ. പാഷൻ ഫ്രൂട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് കേട്ടത് ശരിയായിട്ടില്ല. ഇതൊക്കെ നനച്ചു കൊടുത്തിട്ടുണ്ട്, വെള്ളമുണ്ട്.
നല്ല കുട്ടികൾ കളിക്കുന്നുണ്ടോ? പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ആ ഇവിടെ മറ്റേത് എന്താ പറയാ, ഓറഞ്ച് ഇവിടെ ഉണ്ട്. വലിയ ഓറഞ്ച് കേട്ടോ, താഴെ വീണ് കിടക്കുന്നതായിരിക്കും വേണ്ടായിട്ട് ഒക്കെ പറിച്ചു വിടും, നശിപ്പിച്ച് കളയുന്നത്. ഇതിലൊരു ഫ്രൂട്ട് വരും, അതില്ല. ഓക്കെ, അവരുടെ ഞാനിവിടെ സംസാരിച്ചിരുന്നത് വീഡിയോ എടുത്തുകൊണ്ടിരുന്നതാ. എന്നെ വേണ്ടേ ഓസു? ഏറുമഴ ഏറുമഴ അത്ര പിള്ളേരൊക്കെ കയറി കളിക്കുന്നു. വലിയ ആലും വരെ കേട്ടോ. നമ്മളിവിടെ കണ്ട ഏറുമഴത്തിന്റെ മുകളിൽ കയറിട്ടോ, ഭയങ്കര ഹൈറ്റ് കയറി. ആ ഹൈറ്റ് കയറി വന്നോണ്ട് കിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മള് കയറി വന്ന സ്ഥലമാണ് അവിടെ. ഇതുണ്ടോ, അവിടെയൊക്കെ നല്ല പാഷൻ ഫ്രൂട്ടിന്റെ വള്ളി അല്ലെങ്കിൽ നിറച്ചുണ്ട്. ഇതാണ് ഇവിടുത്തെ ടൗൺ കേട്ടോ, നെല്ലിയാമ്പതിയിലുള്ള ടൗണാണ്. നമ്മളിപ്പോൾ അത് കൂടെയാണ് കാറിൽ വന്നത്. റോഡ് അവിടെ കാണുന്നുണ്ടെന്നറിയില്ല, കുറച്ച് ദൂരമായിട്ട് കയറിയത് ഭയങ്കര കിതപ്പെടുക്കുന്നു. ഇതൊക്കെ മുളയാണ്, പൊട്ടി താഴെ പോയ പൊടിയും കൂടി കിട്ടില്ല. ഇക്ക പറഞ്ഞേ ഏതാ സ്ട്രോബെറി അവിടെ അത് കൂടെ പോയാ?
ഇതൊക്കെ സ്ട്രോബെറി ഉണ്ടാവും. അതാ സ്ട്രോബെറി കാണുന്നു.
ആ ഞാൻ അപ്പുറത്ത് കൂടെ പോണം.
കണ്ടോ?
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം നടി പോയതാ.
സ്ട്രോബെറി ചെടിയല്ല,
ചെടിയില്ല, സ്ട്രോബെറി ഉണ്ട് അപ്പുറമുണ്ട്.
ആ
അവിടെയൊക്കെ നിറച്ച് സ്ട്രോബെറി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. നമ്മൾ വന്ന റോഡ് ഇതേ അപ്പൊ അപ്പുറത്ത് കൂടെ വന്നത്. വന്നിപ്പോ ഇതിനകത്തോട്ട് കയറുന്നത് അവിടെ നിന്ന് മോനെ വീടല്ലേ. ഇക്ക എന്നോട് പറഞ്ഞ് മോളിക്ക് കേറില്ല, നീ തല കറങ്ങുന്നു പറഞ്ഞു. അപ്പൊ എന്നാ പിന്നെ നോക്കാലെന്ന് വെച്ചാൽ ഞാൻ കേറി. എനിക്ക് ചെറിയ തലയ്ക്ക് കറങ്ങും, പക്ഷെ ഇതായി അറിയുന്നില്ല. നമ്മള് വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ടേ ഒന്നും ചെയ്യാണ്ട് മടിച്ച് പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യും. വെറുതെ പേടിച്ച് മടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഒരു ജീവിതമുള്ള ആകെ അത് ഹാപ്പിയായിട്ട് ആസ്വദിച്ച് ജീവിക്കുക. അത് ഈയുള്ള നിമിഷങ്ങളൊക്കെ സന്തോഷമായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുക. ഞാനിപ്പോൾ വീട്ടിൽ നല്ല വയ്യാതെ പറഞ്ഞിരുന്ന ജലദോഷമൊക്കെ പിടിച്ചിട്ട് നല്ല സുഖമില്ലാതെ ഇരിക്കുകയാണ്. എന്നാൽ പോലും ഞാൻ ഇന്ന് നെല്ലിയാമ്പതിക്ക് വരണമെന്ന് പറഞ്ഞു വന്നു. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ ക്ലാസ് തുടങ്ങില്ല. ഈ സ്ട്രോബെറി മറ്റേ ഇത് സ്ട്രോബെറി അല്ലേക്കാ? ഒക്കെ അതല്ലേ, വെള്ള സ്ട്രോബെറി ഉണ്ടാവും അല്ലേ?
കൃഷി അതിപ്പോ പൂവാണത്.
ആ.
ഇതിപ്പോ പൂവാണ്. അത് കായാവും, ആദ്യം വെള്ളയാവും, ആ, മഞ്ഞ.
എന്നിട്ടാണ് red. Pink pink red.
പിന്നെ അത് നല്ല.
ഇനിയിപ്പോ നമ്മൾ അപ്പുറത്തൂടെ പോകുന്ന ആ താമരക്കുളം ഇല്ലേ, അതിന്റെ അടുത്താ. ആ, അത് ഫുള്ള് മറ്റേതാ, സ്ട്രോബെറിയാ. ഇവിടെയും ആ ഷെഡിൽ മൊത്തം അല്ലേ? അപ്പൊ ഇനി താഴെ ഇറങ്ങി പോണം നമ്മള്. അച്ഛൻ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. എങ്ങനെയുണ്ട് ക്ഷമ? നന്നായിട്ടുണ്ട്. എന്റെ കുട്ടീന്റെ ആ ഒരു വാക്ക് കേൾക്കണമെങ്കിണ്ടല്ലോ. ആഹാ, ഇവിടെ കിടന്ന അങ്ങനെ നമുക്കിവിടെ കുറച്ച് സ്ഥലം മേടിച്ച് വീട് വെക്കായിക്കാം. അത്രയ്ക്ക് രസമായിട്ടുണ്ട്. വീട്ടിലാണെങ്കിൽ നമ്മൾ AC ഒക്കെ ഇട്ട് കിടന്നാലേ ഉറക്കം വരുള്ളൂ ഇപ്പോഴത്തെ ചൂട്. പക്ഷെ ഇവിടെ അടിപൊളി ക്ലൈമറ്റ്, സൂപ്പറായിട്ടുണ്ട് അല്ലേ മോനെ? ദേ അവിടെയൊക്കെ ഇതാണ് എന്താ കോളിഫ്ലവർ ക്യാബേജ് അപ്പുറത്ത്. അത് തീർന്നത് തന്നെയാണ്. ഇത് വിട്ട് അപ്പൊ എന്തായാലും കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് താഴെ ഇറങ്ങണം. നല്ല കാറ്റാളെ, നല്ല രസമുണ്ട്.
അത് പിടിച്ചിട്ട് മൊബൈൽ.
ഞാൻ പിടിച്ചിറങ്ങിക്കാം. അതേ ഇവിടെ വന്നു പോയവർക്ക് പേര് എഴുതിച്ചിട്ടുണ്ട് മരത്തില്. അത് നമ്മൾ പതുക്കെ താഴെ ഇറങ്ങാൻ പോണേ. ഞാൻ നോക്കി ഇറങ്ങക്ക, പേടിക്കണ്ട. നിങ്ങളുടെ ഭാര്യ സേഫായിട്ട് താഴെ വരും. ഓക്കെ, ഇതാണോ ഇത്ര ദൂരം ഇറങ്ങണോ? എന്റെ പിടിച്ചത് ഇക്ക ഞാൻ വീണാ പിടിച്ചോളേ.
ആ, ഞാൻ മൊബൈൽ പോയി.
ഓക്കെ ഓക്കെ, ഞാൻ പതുക്കെ ഇറങ്ങൊക്കെ. ടെൻഷനാണ് കേട്ടോ. ഇക്കൊക്കെ ടെൻഷനായ വീഴുന്നു. അടിച്ച് താഴെ. ഹായ്. അവിടെ എന്തൊരു കാറ്റാന്നറിയോ? പഠിച്ചേ പിടിച്ച് പിടിച്ച് ഇതാണ് അത്രയുണ്ടല്ലേ. അയ്യോ, ഇതിന് കേറി ഇറങ്ങുമ്പോ ഇതിന്റെ പേര് മറന്നുപോയി. എന്താ പറയുന്നേ? ഏറുമാടം. ഇവിടെ കുറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരിപ്പോ പോയുള്ളൂ. ആലുമരത്തിന്റെ ചുവട്ടിലത് ഇന്നലെ അടിപൊളി സെറ്റപ്പാ കേട്ടോ. മരത്തിന്റെ മുകളിൽ ഇപ്പൊ ഞാൻ കേറുമ്പോ തല ഇറങ്ങും പറഞ്ഞ മടിച്ചിരുന്നാണ്. ഇത്രയും മനോഹരമായി ഈ കാഴ്ച എനിക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പൊ അതാണ്. എന്തോ സോ അല്ല ഇറങ്ങി. എവിടെ പോടാ? ഞാൻ ഇവിടെ സ്ട്രോബെറി ചെടി കാണിച്ചു കേട്ടോ. മോളിൽ നിന്ന് പിക്കത് ഇതിനെ കുറിച്ചാ പറഞ്ഞത് കേട്ടോ. സ്ട്രോബെറി എല്ലാം പൂവൊന്ന് നിൽക്കുന്നേ. അപ്പുറത്ത് നിറച്ച് സ്ട്രോബെറി.
നമ്മളിപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ കിറക്കം തുടങ്ങിയിട്ട് കുറേ നേരം, കുറച്ചുകൂടെ ഇങ്ങനെ കാണാറ് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ. കുറച്ചുകൂടെ അല്ല, കുറേ ആയി ഇപ്പം ഇങ്ങനെ നടന്ന് കാണാൻ തുടങ്ങിയിട്ട്. കുറേ സ്ഥലങ്ങളുണ്ട് കാണാൻ. ക്ഷമയോടെ വന്നാൽ ക്ഷമയോടെ ഇങ്ങനെ എല്ലാം കണ്ട് നടന്നാൽ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഓക്കെ, എൻ്റെ അവിടേക്ക് നിറയെ ചെമ്പരത്തി പൂക്കളും ഉണ്ടോ. സൈഡിലൊക്കെ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഒരു കുളമുണ്ട്, അടിപൊളിയാണ്. അവിടെ ചെന്നിട്ട്. ഓക്കെ, ഇവിടെ ഇപ്പം നല്ല തണുപ്പുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കാൻ പോയി വാപ്പിയും മക്കളും അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ എന്നെ കാത്ത് കാത്ത് നിന്നിട്ടാ പോകുന്നിട്ടോ. ഞാൻ പറഞ്ഞു നടന്നോളാം. എന്താണ് ഞാൻ പറഞ്ഞ കുളം. നിറയെ താമരയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ചെടികൾ, പൂക്കൾ, പഴങ്ങൾ എന്നിവ പറിക്കുന്നത് ശിക്ഷാർഹമാണ്. തൊട്ട് നോക്കില്ല. ഇതൊക്കെ ശരിക്കും കുറച്ചുകൂടെ വെയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ, ഫോട്ടോ എടുക്കാനും നിന്ന് കറങ്ങാനൊക്കെ. പക്ഷെ ഇവിടെ 5 മണി വരെ ഉള്ളൂ ഇതിനകത്തോട്ടുള്ള ഒരു കേരള സമയം എന്ന് പറയും. അപ്പുറത്തുണ്ട്, അപ്പുറത്ത് നല്ല വെയില. കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. വലിയൊരു കുളാട്ടോ. ആ അറ്റ മുതൽ ഇവിടുന്ന് കുറേ അറ്റം വരെ. നമ്മളിപ്പോൾ കുളത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങനെ അകത്തേക്ക് കയറി വന്നപ്പോൾ ദേ ഇവിടെ ക്യാബേജ്, ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓറഞ്ച് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ്, പച്ചക്കറി, പിന്നെ അതെന്താ ചോളം. ഇതിനകത്ത് ഒന്നും വന്നിട്ടില്ല, വരുന്നേ ഉള്ളൂ. ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനെയൊക്കെയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ നീളം ചെടിയൊക്കെ കാണുന്നത്. അവിടെ ക്യാബേജും കോളിഫ്ലവറൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ അതിലെ. ഇത് മറ്റേ പുഴുക്കൾക്കൊക്കെ തിന്നാൻ കൊടുക്കുന്നു അല്ല അല്ലേ? ആ, അതുപോലെ ഉണ്ട് അല്ലേ? നമ്മളൊക്കെ വീഡിയോയിലൂടെ കാണുന്നുള്ളൂ, അല്ലാണ്ട് നമുക്കിതിനെ പറ്റി അറിയില്ല.
ഇത് വാടാമല്ലി എന്താ പറയാ, എനിക്ക് അറിയില്ല. ചെറുപ്പത്തൊക്കെ പേരൊക്കെ പറയുന്നിട്ടൊക്കെ പറിച്ച് കളിക്കുന്നത്. ഇപ്പൊ വലുതായപ്പോ ഒക്കെ മറന്നുപോയി. ആ അവിടെ കുറച്ച് ചേച്ചിമാര് ഡാൻസ് കളിക്കുന്നു, റീൽസ് എടുക്കുകയാണ്. ഓക്കെ, ഞാൻ കുളത്തിന്റെ അപ്പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് പറഞ്ഞ് നമുക്കിപ്പുറത്തേക്ക് വരണ്ട, വേഗം വീട്ടിൽ പോവാന്ന്. പക്ഷെ ആ കുളത്തിന്റെ അപ്പുറത്തെ കൂടെ ചുറ്റി ഇത് ഈ വഴി കൂടെ വന്ന് ഇനിയിപ്പോൾ ഈ വഴി കൂടെ അങ്ങോട്ട് ഇറങ്ങാൻ പോകും. ഇത്രയും നടക്കണം കേട്ടോ. വെയിലായതുകൊണ്ട് അങ്ങോട്ട് വരുന്നില്ല പറഞ്ഞു, പക്ഷെ ഇത്രയും നടന്നു. എന്താ നല്ല രസമുണ്ട് കേട്ടോ. അതെനിക്ക് പേടിയാണ്, പൊട്ടി വീഴില്ലല്ലോ, ഉണങ്ങി നിൽക്കുന്നുണ്ട്. ഇക്കാ ആ എന്നാലും വീഴാന്നല്ലേ. ഇത് ഇവിടുന്ന് വെള്ളം വരുന്നുണ്ട് ഈ കുളത്തിലേക്ക്. ഇവിടെ ഒരു ചെറിയ പാലം. ഓക്കെ, കുഴപ്പമില്ല. ഇത് മറ്റേതാ റബ്ബറിന്റെ മര. പിന്നെന്താന്ന് അതുപോലെ ഉണ്ട്. ഓക്കെ, അങ്ങനെ ഇവിടുത്തെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ വീഡിയോ എടുക്കാൻ നടന്ന് ചിലപ്പോൾ എവിടെയെങ്കിലും പടയെന്ന് വീഴും, മൂക്കും കുത്തി വീഴും. അയ്യോ, ഇതൊന്നും നനച്ചിട്ടില്ല, ഇപ്പൊ വെച്ച് പിടിച്ചാലേ. ആഹാ, അടിപൊളിയായിട്ടുണ്ട്. ആ വീട്ടിൽ നായ തോന്നുന്നല്ലേ. അവിടെ ഒരു എയറോപ്ലെയിൻ പോകുന്ന അടുത്ത് കൂടെ പോകുന്നു. പകലേ എയറോപ്ലെയിൻ പോകുന്ന ഇപ്പോഴേ കാണും. രാത്രിയൊക്കെ പോകുമ്പോൾ അതിന്റെ ലൈറ്റ് കത്തുന്ന കണ്ടില്ലേ? ഇതേപോലെ ഉണ്ട്. നമ്മൾ ഈ കൗണ്ടറിന് ഒരു ചൈനീസ് ക്യാബേജ് വാങ്ങിച്ചായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് വീട്ടിൽ പോകണം കേട്ടോ. ക്യാബേജിന്റെ ബില്ല് അടയ്ക്കാൻ പോകുക. ഇത് കഴിഞ്ഞാൽ വീട്ടിൽ പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം കേട്ടോ. അറ്റ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതൊരു ചെറിയ മധുരമൊക്കെ ആയിട്ട് നല്ലതാണ്. പക്ഷെ കഴുകിണ്ടാവില്ല, അങ്ങനെ കഴിക്കില്ല. വീട്ടിൽ നമ്മൾ സാലഡ് ഉണ്ടാക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.